സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ല ആർക്കൊപ്പം നിൽക്കും? നിലവിൽ കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF വൻ മുന്നേറ്റം നടത്തി. എന്നാൽ ഈ ആനുകൂല്യം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ലഭിക്കുമോ? നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. 2025-ൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സീറ്റ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കോട്ടയം ജില്ലയിലെ ആകെയുള്ള 23 ജില്ലാ പഞ്ചായത്തുകളിൽ 16 എണ്ണം UDF നേടി. LDFന് വെറും 7 ജില്ലാ പഞ്ചായത്തുകളാണ് ലഭിച്ചിട്ടുള്ളത്. ആകെയുള്ള 71 ഗ്രാമപഞ്ചായത്തുകളിൽ 44 എണ്ണം UDFും 19 എണ്ണം LDFും നേടി. 3 സീറ്റുകൾ NDAക്കും ലഭിച്ചു. 11 ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളതിൽ 9 എണ്ണം UDFും 2 എണ്ണം LDFും നേടി. 6 നഗരസഭകളിൽ 4 എണ്ണം UDFും 1 എണ്ണം LDFും നേടിയപ്പോൾ BJP ഒരു നഗരസഭ പിടിച്ചെടുത്തു. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ മത്സരമാണ് 2025 ഡിസംബറിൽ നടന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കേരള രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമിയായ കോട്ടയത്ത് ഇത്തവണ വീശിയടിച്ച കാറ്റ് ആർക്കനുകൂലമായിരിക്കും? 2020-ൽ ചുവപ്പണിഞ്ഞ കോട്ടയം 2025-ൽ UDF തിരിച്ചു പിടിക്കുമ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും അനുകൂലമായി വിധിയുണ്ടാവുക? ആദ്യം നമുക്ക് 2025-ലെ പ്രധാന കണക്കുകളിലേക്കൊന്ന് നോക്കാം. കഴിഞ്ഞ തവണ LDFന്റെ കൈവശമായിരുന്ന ജില്ലാ പഞ്ചായത്ത് ഇത്തവണ തകർപ്പൻ ഭൂരിപക്ഷത്തോടെ പിടിച്ചെടുത്ത് 23 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ 16 ഇടത്തും UDF വൻ വിജയം നേടി. UDF 4 ഗ്രാമപഞ്ചായത്തുകളിലും 4 നഗരസഭകളിലും ആധിപത്യം നേടിയപ്പോൾ LDF 19 ഗ്രാമപഞ്ചായത്തുകളിലും 2 നഗരസഭകളിലും ഒതുങ്ങിയപ്പോൾ NDA Aymanam, Kidangoor, Poonjar Thekkekara പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുത്തു. NDA ഈ 3 പഞ്ചായത്ത് ഭരണം പിടിച്ചതിലൂടെ കോട്ടയം ജില്ലയിലെ ഒരു നിർണായക ശക്തിയായി മാറിയിരിക്കുകയാണ്. പാല, കടുത്തുരുത്തി, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണിവ. 2025-ലെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിച്ചു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ മറ്റു ചില ഗ്രാമപഞ്ചായത്തുകളിലും NDA നിർണായക ശക്തിയായി മാറിയിട്ടുണ്ട്. വോട്ടിംഗ് ശതമാനത്തിൽ UDF 44% vote നേടിയപ്പോൾ LDF 35% താഴുകയാണ് ഉണ്ടായത്. ഇതും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകും. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയമാണ് കേരള congress ജോസ് കെ മാണി വിഭാഗം.
ഇടതുമുന്നണിയിലെത്തിയ ശേഷം ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് ലഭിച്ച വൻ വിജയം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മാണി ഗ്രൂപ്പിന്റെ കോട്ടകളായ പാലായിലും കടുത്തുരുത്തിയിലും ഉണ്ടായ വോട്ട് വിഹിതത്തിലെ മാറ്റം, UDFിലെ ജോസഫിന് ലഭിച്ച സ്വീകാര്യത എന്നിവ ഇടതുമുന്നണിയിലെ വോട്ട് ചോർച്ചയാണോ അതോ UDFന് ലഭിച്ച ജനപിന്തുണയാണോ എന്നാണ് ഈ അവസരത്തിൽ ചർച്ചയാകേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഓരോ നിയമസഭാ മണ്ഡലത്തിലും എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക? പുതുപ്പള്ളിയും കോട്ടയവും UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. പാലായിൽ UDF LDF ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ 2026-ലെ തെരഞ്ഞെടുപ്പിൽ തീ പാറുന്ന ഒരു പോരാട്ടമായിരിക്കും നടക്കാൻ പോവുക. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി എന്നീ മണ്ഡലങ്ങളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നേറ്റം UDFന് നിലനിർത്താൻ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് ഈ മണ്ഡലങ്ങളിൽ വലിയ വെല്ലുവിളിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊരു കാര്യം, 3 പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുത്ത BJP Kanjirappally, Poonjar മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് ആർക്കായിരിക്കും തുണയാവുക? ചുരുക്കി പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ നിലവിൽ UDFന് വ്യക്തമായ ഒരു മുൻതൂക്കമുണ്ട്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങളല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരിക. ഭരണവിരുദ്ധ വികാരങ്ങളും വികസന ചർച്ചകളും 2026-ലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. എങ്കിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണക്കുകൾ കോട്ടയം UDFന് അനുകൂലമായാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായത്തിൽ കോട്ടയത്തിൽ 2026-ൽ ആർക്കായിരിക്കും സാധ്യത ഉണ്ടാകുന്നത്? ജോസ് കെ മാണിയുടെ സാന്നിധ്യം ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനും കണ്ടതിന് വളരെയധികം നന്ദി.